ഹലോ, ഇന്നത്തെന്താ കുറേ തുണിയൊക്കെ വാരിക്കെട്ടി വന്നേക്കണേന്ന് വിചാരിച്ച് ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് നല്ല യൂസ്ഫുള്ളായിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊന്നും യൂസ് ചെയ്യാത്ത, അല്ലെങ്കിൽ നമ്മൾ വല്ല അത്യാവശ്യ സമയങ്ങളിൽ മാത്രം യൂസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഉണ്ടായിരിക്കും അല്ലേ, വല്ല ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ നമ്മളിങ്ങനെ അലമാരിയിൽ അടുക്കി അടുക്കി വെക്കുമ്പോൾ അത്രയും സ്പേസ് നമുക്ക് നഷ്ടപ്പെടാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ദാ ഈ ഒരു സംഭവം കണ്ടോ, നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പറയണം കേട്ടോ. നമുക്ക് നമ്മുടെ ഡ്രസ്സുകളൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇങ്ങനെ മടക്കി ഈ ഒരു സംഭവത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാം നമുക്ക് ഈ ഒരു സംഭവം അവൈലബിൾ ആണ്. ഇത് നല്ല ക്വാളിറ്റി ഉണ്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ രണ്ട് സെറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല സിബാണ്, എനിക്ക് പ്രത്യേകിച്ച് ഡാമേജ് ഒന്നും തോന്നിയിട്ടില്ല. ഞാനിപ്പോൾ മൂന്നാല് മാസമായിട്ടുള്ളൂ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാത്ത ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ നല്ല അടുക്കി ഒതുക്കി ഇങ്ങനെ ക്ലീൻ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം മുകളിൽ മുകളിൽ വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല സ്പേസ് കിട്ടും വീടിൻ്റെ അകത്ത്. ഈ ഒരു കുറേ ആളുകൾക്കൊക്കെ എങ്കിലും ഉണ്ടാകും വീട്ടിൽ ഭിത്തിയിൽ അലമാരിയിൽ. അപ്പോൾ അതിനൊക്കെ ഈ കവറില്ലാത്ത കബോർഡില്ലാത്ത ടൈപ്പ് അലമാരിയുള്ള ആളുകളും ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് പ്രത്യേകിച്ചും യൂസ്ഫുള്ളാണ്. കാരണം അങ്ങനെ ഉള്ള ഷെൽഫിലൊക്കെ നമ്മളിങ്ങനെ ഡ്രസ്സ് അടുക്കി വെച്ച് കഴിയുമ്പോൾ അതിനകത്ത് പൊടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടും. ഇതിനകത്ത് ഇങ്ങനെ നമുക്ക് നല്ല സേഫായിട്ട് എടുത്ത് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പൊടിയോ പടലങ്ങളോ ഒന്നും കയറാൻ.